സംസ്ഥാന സർക്കാരിന്റെ ഹെലികോപ്റ്റർ, മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഹെലികോപ്റ്റർ യാത്ര പലപ്പോഴും വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ചർച്ചകൾക്കും ഇടയാക്കിയിരുന്നു. ഇപ്പോൾ ദാ ആ ഹെലികോപ്റ്റർ പറന്നതെല്ലാം പരമരഹസ്യമാണ്, വെളിപ്പെടുത്താനാകില്ലെന്ന് സർക്കാർ പറയുമ്പോൾ ചോദ്യങ്ങളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്തുണ്ട്. സംസ്ഥാന സർക്കാർ വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്റർ പറന്നത് എവിടെയൊക്കെ, എന്തിനൊക്കെ, വിവരങ്ങൾ രഹസ്യമായതിനാൽ മറുപടി നൽകാൻ കഴിയില്ലെന്നാണ് പോലീസ് പറയുന്നത്. വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയ്ക്കാണ് ഈ പ്രതികരണം. ഹെലികോപ്റ്റർ സംബന്ധിച്ച കാര്യങ്ങൾ ആരാഞ്ഞുകൊണ്ട് ആഭ്യന്തര വകുപ്പിനാണ് കത്ത് നൽകിയത്. ഡൽഹിയിലെ ചിപ്സൺ ഏവിയേഷൻ കമ്പനിയിൽ നിന്നും മാസം 80 ലക്ഷം രൂപയ്ക്ക് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെന്ന അറിവ് മാത്രമാണ് തങ്ങൾക്കുള്ളതെന്നാണ് മറുപടി. മറ്റു ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ പോലീസ് ആസ്ഥാനത്ത് അപേക്ഷ നൽകിയെങ്കിലും വിവരങ്ങളെല്ലാം സമ്പൂർണ്ണ രഹസ്യമെന്നായിരുന്നു പ്രതികരണം. കരാർ സംബന്ധിച്ച് നേരത്തെ സർക്കാർ വെളിപ്പെടുത്തിയ വിവരങ്ങളെക്കുറിച്ച് പോലും അധികൃതർക്ക് മൗനം. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവം കൊണ്ടുപോകാൻ എത്ര തവണ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുവെന്ന ചോദ്യത്തിന് മറുപടിയില്ല. കരാർ അനുസരിച്ച് ഹെലികോപ്റ്ററിന്റെ വാടക നിർണയവും സേവനവും എങ്ങനെ, സംസ്ഥാനത്തിന് പുറത്തേക്ക് ഹെലികോപ്റ്റർ സേവനം ഉപയോഗിച്ചിട്ടുണ്ടോ, മന്ത്രിസഭാംഗങ്ങളും കുടുംബാംഗങ്ങളും എത്ര തവണ യാത്ര ചെയ്തിട്ടുണ്ട് എന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. ഇത്തരം കാര്യങ്ങൾ രഹസ്യ വിഭാഗത്തിൽ കൈകാര്യം ചെയ്യുന്നവയാണെന്നും വിവരാവകാശ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നുമായിരുന്നു മറുപടി. എന്നാൽ അവയവം കൊണ്ടുപോകാൻ 5 വർഷത്തിനിടെ 6 തവണ ഹെലികോപ്റ്റർ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അവയവദാനത്തിനുള്ള സർക്കാർ ഏജൻസിയായ കെ സോട്ടോയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. 80 ലക്ഷം വാടകയ്ക്ക് മാസം 25 മണിക്കൂർ പറക്കാനാണ് ചിപ്സൺ കമ്പനിയുമായുള്ള കരാറെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. തീരപ്രദേശങ്ങളിലെയും അതിർത്തികളിലെയും നിരീക്ഷണത്തിന് 5 മണിക്കൂർ, VIP യാത്രകൾ, എയർ ആംബുലൻസ്, അവയവ കൈമാറ്റം, പ്രകൃതിക്ഷോഭ സമയങ്ങളിലെ രക്ഷാപ്രവർത്തനം എന്നിവയ്ക്കായി 15 മണിക്കൂർ, ഇടതുപക്ഷ തീവ്രവാദ പ്രവർത്തനങ്ങളുള്ള 5 ജില്ലകളിൽ നിരീക്ഷണത്തിനായി 5 മണിക്കൂർ എന്നിങ്ങനെയാണ് ഉപയോഗക്രമം. അടിയന്തര സാഹചര്യങ്ങളിൽ ഈ സമയക്രമത്തിൽ മാറ്റം വരുത്താൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് അധികാരമുണ്ട്.